ഒറ്റപ്പാലത്ത് തെരുവുനായ ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം.
ഈസ്റ്റ് ഒറ്റപ്പാലത്തും മായന്നൂരിലുമാണ് തെരുവുനായുടെ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് കടിയേറ്റത്. ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് സംഭവം. പ്രഭാത സവാരിക്കിറങ്ങിയ ഹൈർനീസ, വീട്ടിലിരിക്കുകയായിരുന്ന അസ്മ, അസ്മയുടെ മകൾ ബുഷ്റ എന്നിവർക്കാണ് ഒറ്റപ്പാലത്ത് കടിയേറ്റത്. മായന്നൂരിൽ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ തിരുവനന്തപുരം സ്വദേശിയായ ബാലനും കോങ്ങാട് സ്വദേശിയായ ബാലികയ്ക്കുമാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഹൈർനീസയുടെ പരിക്ക് ഗുരുതരമാണ്.
ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നായ അപ്പുറത്തിങ്ങനെ ഒരു വീട്ടിന്റെ വഴിയിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിറയെ നായ്ക്കളുണ്ടല്ലോ, ഇഷ്ടംമാതിരി നായ്ക്കളുണ്ടല്ലോ. ഞാൻ പിന്നെ നോക്കാതെ നടന്നു. പക്ഷെ ബാക്കിൽ കടി കൊണ്ടപ്പോഴാണ് ഞാൻ കാണുന്നത് നായാണ് വന്ന് കടിച്ചത്. ഡ്രസ്സ് ഉണ്ടായിരുന്നു, ആ ഡ്രസ്സിന്റെ മേലെ കൂടെ കടിച്ചു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം തന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി നല്ല സോപ്പിട്ടൊക്കെ കഴുകി.
തെരുവുനായ ആക്രമണ വാർത്ത അറിഞ്ഞ നഗരസഭാ കൗൺസിലർ ഫൗസിയ ഹനീഫ ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെത്തി ചികിത്സാ നടപടികൾ ഏകോപിപ്പിച്ചു. തുടർ ചികിത്സയ്ക്കായുള്ള എല്ലാ സഹായവും ചെയ്യുമെന്ന് ഫൗസിയ ഹനീഫ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആദ്യം ഒരാളെ കടിച്ചു, വീണ്ടും രണ്ടുപേരെയും കൂടി നായ കടിക്കുകയാണ് ഉണ്ടായത്. കാലത്ത് അറിഞ്ഞപാടെ ഞാൻ പിന്നെ വിളിച്ചറിയിച്ച സാഹചര്യത്തിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന നിലക്ക് നമ്മളിവിടെ വാക്സിൻ ഉണ്ട്, വാക്സിൻ അടിച്ചു. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് അവരുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നിലവിലുള്ള തെരുവ് നായകൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്, ജനങ്ങൾ ഭയാശങ്കരായിട്ടാണ് നിൽക്കുന്നത്. ഈ വാക്സിൻ കൊടുത്താലും വളരെ കുറച്ച് നായകൾക്ക് മാത്രമേ വാക്സിൻ കൊടുത്താൽ കേച്ചേഴ്സില്ല. അങ്ങനെ പല കാരണങ്ങളാണ് അതിലുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനിയും വേണ്ടുന്ന കാര്യങ്ങൾ നഗരസഭയിൽ പോയി വേണ്ടുന്ന കാര്യങ്ങൾ ശക്തമായി തന്നെ സംസാരിച്ചുകൊണ്ട് അതിന് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
തെരുവുനായ ആക്രമണ വാർത്തകൾ നിത്യസംഭവമായി മാറുമ്പോൾ നഗരസഭാധികൃതരുടെ മൗനം ഭയാനകമാണെന്ന് മുസ്ലിം ലീഗ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് ജലീൽ വ്യക്തമാക്കി.
ഈ തെരുവുനായകളുടെ ശല്യം പൊതുജനങ്ങൾക്ക് വളരെയേറെ സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വടക്കേ പാതയിൽ മാത്രം മൂന്ന് പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. വീട്ടിൽ കയറിപ്പോലും ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ നിയന്ത്രണവും നഗരസഭയോ ബന്ധപ്പെട്ട ആളുകളോ ചെയ്യുന്നില്ല എന്നത് ദുഃഖകരമാണ്. ആളുകളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭ ഇതിന് മറുപടി പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ ജനങ്ങളുടെ രോഷം അതിരൂക്ഷമാണ്. ഈ ബന്ധപ്പെട്ടവർ ഉടനെ ഇതിനെ കാര്യങ്ങളിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തെരുവുനായയുടെ വാക്സിനേഷൻ പൂർണ്ണമാകാത്തതും ABC സംവിധാനം നടപ്പിലാക്കാൻ കഴിയാത്തതും തെരുവുനായ്ക്കളുടെ വർധനവും ആക്രമണത്തിനും വഴിവെക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
ഞാൻ ഡ്യൂട്ടിക്ക് കയറിയ സമയം മുതൽ ഇപ്പോൾ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ ആവുന്നതിന് മുമ്പ് തന്നെ അഞ്ചാറ് കേസാണ് ഈ പട്ടി കടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വരുന്നത്. ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറീസ് ആണ്. അത് ജസ്റ്റ് നമുക്കിതിൻ്റെ കാറ്റഗറൈസേഷൻ ഉള്ളതാണ്. പക്ഷേ മിനിമം തോതിലുള്ള മുറിവുകളോ ജസ്റ്റ് ഒരു സാധാ കുത്തിവെപ്പ് വെച്ചിട്ട് മാത്രം കിട്ടാവുന്ന മുറിവുകളോ അല്ല. വളരെ സിവിയർ ആയിട്ടുള്ള രീതിയിൽ കടിച്ച് മുറിച്ച് ഈവൻ ടെൻഡൻ ഇഞ്ചുറി വരെ സസ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള മുറിവുകളുണ്ട്. അപ്പോൾ കഴിയണതും ഈ പട്ടികളുമായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഇനിയിപ്പോൾ പട്ടികൾ തെരുവിലുള്ള പട്ടികൾ എന്നുള്ളതല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ് ഡോഗ്സ് ആണെങ്കിലും മറ്റും പെറ്റായിട്ടുള്ള പൂച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതും അവരുടെ നിന്ന് അവരൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.